ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ കൂന്തലിൻ്റെ അവസ്ഥ പറയാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് പേരും permanent blowdry ചെയ്യാനായിട്ട് ഇൻസ്പയർഡ് ആയിട്ടിരിക്കുകയായിരിക്കും. അപ്പം നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ മുടിയിൽ ഇത്തരം കലാവിരുതുകൾ ചെയ്യുക. Permanent blowdry ട്രൈ ചെയ്ത ഒരാൾ എന്ന നിലയ്ക്ക് എനിക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കവർ ചെയ്യാൻ പോകുന്നത്. ഭയങ്കര വലിയ ആധികാരികമായിട്ടൊന്നും പറയാനൊന്നുമില്ല, because എനിക്കത് അങ്ങനെ പറയാൻ അറിയത്തില്ല. സോ അത് നല്ലതാണോ ചീത്തയാണോ അങ്ങനെയുള്ള കാര്യങ്ങൾ, ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ബാക്ക്ഗ്രൗണ്ട് ഒന്നും ശ്രദ്ധിക്കണ്ട, കാരണം ഇവിടെ ഇച്ചിരി വെട്ടമുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ വന്ന് നിന്ന് സംസാരിക്കുന്നത്. ആദ്യം തന്നെ permanent blowdry നല്ലതാണോ എന്നുള്ളതിന് ഒരു ഉത്തരം, permanent blowdry ആക്ച്വലി ഒരു ഹെയറിന് കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് അല്ല. നമ്മുടെ ഹെയർ വളരാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പ്രോട്ടീൻ കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അല്ല. Basically it's not a treatment. ഇത് നമ്മുടെ ഹെയറിന്റെ ടെക്സ്ചർ മാറ്റുക അല്ലെങ്കിൽ ഹെയറിന്റെ ഒരു ലുക്ക് മാറ്റുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന ഒരു കുസൃതിയാണ് permanent blowdry എന്ന് പറയുന്നത്. ഡ്രൈ ആയിട്ട് നല്ല ബ്ലോ ആയിട്ട് വേവി ആയിട്ട് കിടക്കും, ഭയങ്കര നല്ലൊരു ടെക്സ്ചറിൽ ഇങ്ങനെ സ്മൂത്ത് ആയിട്ട് കിടക്കും, അത്രേ ഉള്ളൂ. സ്മൂത്തനിങ്ങും പെർമനന്റ് ബ്ലോ ഡ്രൈയും ഏകദേശം ഒന്ന് തന്നെയാണ്. ഒരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്മൂത്തനിങ്ങിൽ ഹെയറിൽ ഫുള്ളായിട്ട് ക്രീം അപ്ലൈ ചെയ്ത് സെറ്റാക്കി എടുക്കും, സ്ട്രെയിറ്റ് ആക്കി എടുക്കും. പക്ഷേ പെർമനന്റ് ബ്ലോ ഡ്രൈയിൽ ആ ഹെയറിന്റെ അറ്റത്ത് മാത്രം ക്രീം തേക്കത്തില്ല. അത്ര ഭാഗം അവസാനത്തെ ആ കുറച്ച് ടിപ്പ് മാത്രം അങ്ങ് ഒന്നും ചെയ്യാതെ അങ്ങ് ലീവ് ചെയ്തേക്കും. ബാക്കിയുള്ള പോർഷൻസിലായിരിക്കും സ്മൂത്ത് ചെയ്യുന്നത്. ഇത് വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ എൻ്റെ ഹെയർ ഒന്ന് കാണിക്കാം. എൻ്റെ ആദ്യത്തെ ഇത് ചെയ്ത സമയത്തുള്ള എൻ്റെ ഹെയറിന്റെ അവസ്ഥയും ഇപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയും ഞാൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെ വ്യത്യാസങ്ങളാണ് വന്നിരിക്കുന്നതെന്ന്. ബ്ലോ ഡ്രൈ ചെയ്യുന്നത് ഡിസംബറിലാണ് കേട്ടോ. അതായത്
എന്റെ ചേമയുടെ നെല്ലിപ്പടകളൊക്കെ വിളക്കാൻ നിൽക്കുന്നത് കേട്ടല്ലോ.
ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ഫോറിലാണ് ഞാൻ permanent blowdry ചെയ്യുന്നത്. സോ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ is this. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. സോ ഒമ്പത് മാസമായില്ലേ, ഒമ്പത് മാസമായി ഡിസംബറിലാണ് ഞാൻ ലാസ്റ്റ് ചെയ്തത്. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ ഹെയർ. പേടിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇതുവരെ കുറച്ച് പ്രശ്നമുണ്ട്, ബാക്കി സ്മൂത്ത് ആയിട്ടാണ് കിടക്കുന്നത്, ബാക്കി പ്രശ്നമൊന്നുമില്ല. അതായത് ഇവിടെ നിന്ന് ഇത്ര ഭാഗം എൻ്റെ permanent blowdry ചെയ്ത ഹെയർ ആണ്, ഇവിടെ നിന്ന് താഴോട്ട്. ഓക്കെ, ബാക്കി എൻ്റെ പുതിയ മുളച്ചു വന്ന മുടികളാണ്. ബ്ലോ ഡ്രൈ ചെയ്യുമ്പോൾ ഇങ്ങനെ പുതിയ ഹെയർ വരുമ്പോൾ വേറൊന്നുമില്ല, പുതിയ ഹെയർ വരുമ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ പോയി റൂട്ട് ചെയ്യുക. പൊടിച്ചു വന്ന ഹെയറിൽ അവരൊന്നും കൂടെ ബ്ലോ ഡ്രൈ ചെയ്ത് തരും, അത്രയും കൂടെ ബാക്കിയുള്ള ഹെയർ പോലെ സെറ്റാക്കി തരും, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം Blow dry, permanent blow dry എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു സ്മൂത്തനിങ്ങും ബ്ലോ ഡ്രൈയും ഒന്ന് തന്നെയാണ്. വ്യത്യാസം എന്ന് പറയുന്നത് ഈ അറ്റത്ത് മാത്രം ഒന്നും ചെയ്യത്തില്ല, ഇത്ര ഭാഗം ലീവ് ചെയ്തിട്ടേക്കും, ബാക്കി പോർഷനിലാണ് ക്രീം അപ്ലൈ ചെയ്തത്. വ്യത്യാസം സ്മൂത്തനിങ്ങും ബ്ലോ ഡ്രൈയും ഒന്ന് തന്നെയാണ്. നമ്മൾ ബ്ലോ ഡ്രൈ ചെയ്യുന്നതിന് മുമ്പ് you have to decide ഇത് ചെയ്യണോ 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 എന്നുള്ള കാര്യം. ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത് എൻ്റെ ഒറിജിനൽ ഹെയർ ആയിരുന്നു എങ്കിൽ എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ തീരുമാനിക്കുക. കാരണം ഈ ട്രീറ്റ് ചെയ്ത ഹെയറിൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സ്മൂത്ത് ചെയ്ത ഹെയർ നമുക്ക് permanent blowdry ചെയ്യാൻ പാടാണ്. പുതിയതായിട്ട് വന്ന ഒറിജിൻ നമ്മുടെ ഒറിജിനൽ ഹെയറിൽ മാത്രമേ ഇങ്ങനെയുള്ള കലാവിരുതുകൾ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളെ മുടിയിൽ ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് കുറച്ച് നാളത്തേക്കുള്ള നമ്മുടെ മുടി ഒന്ന് നല്ലപോലെ ഇരിക്കാൻ വേണ്ടി നമുക്ക് അങ്ങനെയൊക്കെ പലതും തോന്നും. നിങ്ങൾ ചെയ്യണമെങ്കിൽ ചെയ്തോ, ഞാൻ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നില്ല. പക്ഷെ ഞാൻ എൻ്റെ അവസ്ഥ ഒന്ന് പറഞ്ഞതാണ്. Because എനിക്ക് ഇപ്പൊ ശരിക്കും എൻ്റെ ആഗ്രഹം പഴയ മുടി മതിയായിരുന്നു എന്നാണ്. ആ ചെയ്ത സമയത്തൊക്കെ നല്ല രസമായിരുന്നു. ഞാൻ കുറേ ഷോ ഓഫ് ഒക്കെ കാണിച്ചു. എനിക്ക് ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടന്നു. കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നമുക്ക് അങ്ങനെ ഒരു റിഗ്രറ്റ് ഉണ്ടാവും, പഴയ മുടി മതിയായിരുന്നു മതിയായിരുന്നു എന്നൊക്കെ. എൻ്റെ ഹെയറിൽ ഇത് ചെയ്തതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അതായത് മുടി കൊഴിച്ചിലോ അങ്ങനെ ഒന്നും ഇതുവരെ എനിക്ക് എനിക്ക് തൈറോയ്ഡ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ മുടി ഓൾറെഡി കൊഴിയുമായിരുന്നു. പക്ഷെ ഇത് ഇത് ചെയ്തത് കൊണ്ട് ഓവറായിട്ട് കൊഴിച്ചിലോ അല്ലെങ്കിൽ ഹെയർ ഡാമേജോ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. Because ഞാൻ നല്ലതുപോലെ ഹെയർ ട്രീറ്റ് ചെയ്യുമായിരുന്നു. അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഏത് ഷാമ്പു കണ്ടീഷണറൊക്കെ വെച്ചിട്ടാണോ അവർ നമ്മുടെ ഹെയർ ചെയ്തു തന്നത്, അതേ ഷാമ്പു കണ്ടീഷണറും സിറവും യൂസ് ചെയ്യാൻ മറക്കരുത്. സോ അവരെനിക്ക് ചെയ്തു തന്നത് സ്ട്രീക്സിന്റെ ക്രീം വെച്ചിട്ടായിരുന്നു. സോ എന്നോട് പറഞ്ഞു, മോള് സ്ട്രീക്സിന്റെ ഷാമ്പുവും കണ്ടീഷണറും സിറം തന്നെ യൂസ് ചെയ്യണമെന്ന്. കെരാറ്റിൻ ട്രീറ്റഡ് ആൻഡ് സ്ട്രെയിറ്റൻഡ് ഹെയറിനുള്ള ഷാമ്പുവും കണ്ടീഷണറും സിറവുമാണ് ഞാൻ യൂസ് ചെയ്തത്. സോ സ്ട്രീക്സിന്റെ ഇതാണ് സ്ട്രീക്സിന്റെ കണ്ടീഷണർ. സോ ഇത് it is only for treated ഹെയറിന് വേണ്ടിയിട്ടാണ്. സ്ട്രീക്സിന്റെ നോർമൽ ഷാമ്പു ഉണ്ട്, അതുപോലെ ട്രീറ്റഡ് ഹെയറിനുള്ളതും ഉണ്ട്. ഇത് ട്രീറ്റഡ് ഹെയറിനുള്ളതാണ്. So it is good. Personally എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ ചെയ്തത് കൊണ്ടാണ്. അപ്പം മനസ്സിലായില്ലേ, നമ്മളിത് ചെയ്യണതിന് മാത്രമല്ല പൈസ ആവുന്നത്, ഇതിന് ശേഷം നമ്മൾ ആഫ്റ്റർ കെയർ എടുക്കണം. ഇതാണ് ഷാമ്പു, സ്ട്രീക്സിന്റെ ട്രീറ്റഡ് ഹെയറിനുള്ള ഷാമ്പു ആണ്. സ്ട്രീക്സിന്റെ സിറം it's very important. നിങ്ങൾ ഷാമ്പുവും കണ്ടീഷണറും മാത്രമല്ല സിറവും യൂസ് ചെയ്യണം, അപ്പോഴേ ആ ഒരു പ്രൊസീജിയർ കംപ്ലീറ്റ് ആകത്തുള്ളൂ. അതുപോലെ എല്ലാ ദിവസവും കുളിക്കുന്ന പരിപാടി അങ്ങ് നിർത്തിയേക്കണം. അതായത് നമ്മുടെ നമ്മൾ വിചാരിക്കും എല്ലാ ദിവസവും കുളിക്കുമ്പോഴാണ് നമ്മുടെ മുടി ഭയങ്കര ഹെൽത്തി ആയിട്ടിരിക്കുന്നത്. അങ്ങനെയല്ല, ആഴ്ചയിൽ രണ്ട് വട്ടമൊക്കെ കുളിച്ചാൽ മതി.
ചുമ്മാ ആവശ്യമില്ലാതെ കുളിക്കണ്ട, അതാണ് ബേസിക് ആയിട്ടുള്ള കാര്യം. ഞാൻ അങ്ങനെ ആയിരുന്നില്ല. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ മാസത്തിൽ ഒരിക്കൽ തലയിൽ വെള്ളം ഒഴിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മൂന്നാഴ്ചയൊക്കെ കൂടുമ്പോൾ തലയിൽ വെള്ളം ഒഴിക്കും, അങ്ങനെയായിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെ എൻ്റെ വീട്ടുകാർ പറഞ്ഞു, നീ എന്ത് തലയൊന്നും കുളിക്കാതെ ഒരുമാതിരി വൃത്തിയില്ലാതെ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് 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 പിന്നെ പിന്നെ എനിക്ക് ഇത് ശീലമായി. എല്ലാ ദിവസവും തലയിൽ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ എനിക്കൊരുമാതിരി തലവേദന എടുക്കുന്ന പോലെയൊക്കെ തോന്നും. പക്ഷേ it is not good. ആഴ്ചയിൽ രണ്ട് വട്ടം മതി, രണ്ട് തവണ കുളിച്ചാൽ മതി. തല പുറമല്ല, തല കുളിച്ചാൽ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. അതാണ് നല്ലത്. ദിവസവും ഹെയറിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഹെയർ ഡാമേജ് ഉണ്ടാവും. അപ്പം സലൂൺ ലൈൻ എന്നോട് പറഞ്ഞു ആഴ്ചയിൽ രണ്ട് വട്ടം മതി, ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്ത് സീറോ യൂസ് ചെയ്ത് ഹെയർ നല്ലപോലെ ട്രീറ്റ് ചെയ്യുക. ഇത്രയുമാണ് സലൂണിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഇൻസ്ട്രക്ഷൻ. Blowdry ചെയ്ത് കഴിഞ്ഞാൽ ഹെയർ കട്ടിംഗ് ഒക്കെ പാടായിരിക്കും. അപ്പൊ ഹെയർ ഒക്കെ കട്ട് ചെയ്യാനുണ്ടെങ്കിൽ ആ സമയത്ത്, കാരണം ഇത്ര ഭാഗം ലീവ് ചെയ്തിട്ടാണ് നമുക്ക് ഹെയർ എല്ലാം സെറ്റ് ചെയ്താണ് തരുന്നത്. അപ്പോൾ അതിനുശേഷം ഹെയർ കട്ടിംഗ് ഒക്കെ കുറച്ച് പ്രശ്നമായിരിക്കും. എനിക്കറിയില്ല, എന്നോട് ഞാൻ ചോദിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. എനിക്കിനി ഹെയർ കട്ട് ചെയ്യാനുള്ള പ്ലാനിങ് ഉണ്ട്. ഇതുവരെയാണ് എനിക്ക് പുതിയ ഹെയർ വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഹെയർ കട്ടിങ് എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ബ്ലാ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഒരാളോട് ഒരു അഡ്വൈസ് ചോദിച്ചിട്ട് ഇവരെന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. എനിക്ക് ഷോർട്ടാക്കാൻ വീണ്ടും ഉദ്ദേശമുണ്ട്. ഇതാണ് എൻ്റെ ഒരു അനുഭവം. എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഒരു ഒമ്പത് മാസമായി. ഒമ്പത് മാസം എന്തായാലും ഒരു ആറ് മാസം വരെ ഗ്യാരണ്ടീഡ് ആയിട്ട് മുടി നല്ല പോലെ ഇരിക്കും, ഒരു പ്രശ്നവും ഇല്ല. എനിക്ക് പേഴ്സണലി ഡാമേജോ കൊഴിച്ചിലോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വളരെ ഹെൽത്തി ആയിട്ടായിരുന്നു ഹെയർ ഇരുന്നത്. എല്ലാ മാസവും സ്പാ ചെയ്യാൻ പറ്റുമെങ്കിൽ സ്പാ ചെയ്യുന്നത് നല്ലതാണ്. അത് ഹെയർ ഗ്രോത്തിന് വളരെ ഹെൽപ്ഫുൾ ആണ്. സ്പാ ചെയ്യുന്നതൊക്കെ ഹെയർ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് സ്പാ സഹായിക്കുന്നുണ്ട്. അത് നിങ്ങൾ ട്രീറ്റ് ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ ഹെയർ നോർമൽ ഹെയർ ആയാലും സ്പാ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ permanent blowdry സാധാരണ ലാസ്റ്റ് ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഒരു സിക്സ് ടു എയ്റ്റ് മന്ത് വരെയൊക്കെയാണ്. പക്ഷെ എൻ്റെത് ഒമ്പത് മാസം വരെയൊക്കെ കൂടുതലാണ്. എനിക്കെന്തായാലും എനിക്ക് ചെയ്തു തന്ന ചേച്ചി നന്നായിട്ടാണ് ചെയ്തു തന്നത്. അതുപോലെ തന്നെ എനിക്ക് തരേണ്ട ഇൻസ്ട്രക്ഷൻസ് കറക്റ്റായിട്ട് ഞാൻ ഫോളോ ചെയ്തു. എക്സെപ്റ്റ് സ്പാ. സ്പാ ഞാൻ ചെയ്യാറില്ലായിരുന്നു. പക്ഷെ ഷാമ്പും കണ്ടീഷണറും ഞാൻ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ഹെയർ നല്ല ഹെൽത്തി ആയിട്ടാണ് ഇരുന്നത്. അപ്പൊ after care is very important. കുറച്ച് കോസ്റ്റ്ലി ആണ്. സ്റ്റാർട്ടിങ് തന്നെ ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്തോ ആണ് സ്റ്റാർട്ടിങ് permanent blowdry വരുന്നത്. ചിലയിടത്ത് ഫൈവ് തൗസൻഡ് ആണെന്ന് പറയുന്നുണ്ട്. എനിക്കെന്തായാലും ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയിരുന്നു. പിന്നെ ഈ ഷാമ്പും കണ്ടീഷണറും എല്ലാം കൂടെ മേടിച്ചപ്പോൾ അത്യാവശ്യം നല്ല പൈസയായി. പിന്നെ ചിലർക്കുള്ള സംശയമാണ്, നമ്മൾ permanent blowdry ചെയ്ത് കഴിഞ്ഞാൽ ചകിരി കൊത്തുപോലെ ആവത്തില്ലേ ഹെയർ കുറച്ചാൾ കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഹെയർ ഡാമേജ് ഉണ്ടാവത്തില്ലേ എന്നൊക്കെ പേടിയുണ്ടാവും. അങ്ങനെയൊന്നും എനിക്കുണ്ടായിട്ടില്ല. എൻ്റെ ഹെയർ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടുന്ന് താഴേക്ക് ആ ചെയ്തിട്ട പോലെ തന്നെയാണ് കിടക്കുന്നത്.
വേറെ ഡാമേജ് ഒന്നും എനിക്ക് ഇതുവരെ ഹെയറിന് ഡാമേജ് വന്നിട്ടില്ല അത് ചെയ്തതിന് ശേഷം. അതിന് നിങ്ങൾ ചെയ്യുന്ന ക്രീം ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടത് സ്ട്രീക്സിൻ്റെ ആണ്. എനിക്ക് ആ ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ആ ഹെയറിന് കിട്ടുന്ന ആ ഒരു ഒരു സ്ട്രക്ചറുണ്ട്. It is so good. So Streax ആണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. വേറെ എന്തെങ്കിലും നല്ല ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എനിക്ക് അതിനെപ്പറ്റി അറിയത്തില്ല. അപ്പോൾ permanent blowdry ചെയ്തൊരു വ്യക്തി എന്നുള്ളതിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങളത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ആഫ്റ്റർ കെയറിനനുസരിച്ചിരിക്കും എത്രത്തോളം ലാസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് കെയർ ചെയ്യുക, അപ്പോൾ ഹെയർ നല്ലപോലെ ഇരിക്കും. It is good, try ചെയ്യൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ drop it in the comment box. എനിക്ക് അറിയാവുന്ന കാര്യമാണെങ്കിൽ പറഞ്ഞുതരാം. ടാറ്റാ.